തിരുവനന്തപുരത്തെ സ്വർഗമാക്കും. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് തിരുവനന്തപുരം വേദിയാകും. തിരുവനന്തപുരം നഗരം പിടിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ചാം ദിവസം മോദി തിരുവനന്തപുരത്തെത്തും. ഇതൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രകടന വാഗ്ദാനങ്ങൾ. എന്തായാലും ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ തള്ളു കണ്ട് ജനങ്ങൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ചിലർ ഊറിച്ചിരിക്കുകയാണ്, അറിവുള്ളവർ. എന്തായാലും തിരുവനന്തപുരത്തെ സ്വർഗതുല്യമാക്കാൻ ഇറങ്ങിത്തിരിച്ച ബി ജെ പി ഇപ്പോൾ കഷ്ടകാലത്തിലാണ്. തിരുവനന്തപുരത്ത് മേയറാകാൻ വേണ്ടി കൂട്ടാടി തന്നെ നടക്കുന്നു. ബി ജെ പിയുടെ മുൻ ജില്ലാ അധ്യക്ഷനായ വി വി രാജേഷ് മേയറാകാൻ വേണ്ടി കൊടുങ്ങാനൂരിൽ മത്സരിക്കുന്നു. എന്നാൽ ബി ജെ പിയിലെ ഔദ്യോഗിക പക്ഷം മേയറായി തെരഞ്ഞെടുത്തിരിക്കുന്നത് മുൻ I P എസുകാരി ആർ ശ്രീലേഖയാണ്. ആർ ശ്രീലേഖയെ തോൽപ്പിക്കാൻ വി വി രാജേഷ് പക്ഷം ശാസ്തമംഗലത്ത് കറങ്ങി നടക്കുന്നു എന്നാണ് ശ്രുതി. ശ്രീലേഖയെ ശ്രീലേഖയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് വി വി രാജേഷ് പക്ഷത്തിന്റെ ദൗത്യം. എന്തായാലും ശ്രീലേഖയ്ക്കെതിരെ ശക്തമായ പ്രചരണം ശാസ്തമംഗലത്ത് നടക്കുന്നു. I P എസുകാരി കാരിയായ ശ്രീലേഖ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യയാണെന്നും ശ്രീലേഖയുടെ സ്വഭാവം ഇലക്ഷൻ കഴിഞ്ഞാൽ മാറുമെന്നുമൊക്കെയാണ് ശാസ്തമംഗലത്തെ അണിയറ സംസാരം. മാത്രമല്ല, ശ്രീലേഖയുടെ ബന്ധുക്കൾ പോലും ശ്രീലേഖയ്ക്ക് വോട്ടിടാൻ വോട്ടിടാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെന്ന വാർത്തകളും പുറത്തു വരുന്നു. ശാസ്തമംഗലത്തെ പല പ്രമുഖരുടെ വീട്ടുകളിലും ശ്രീലേഖയുടെ ബന്ധുക്കൾ എന്ന് പറയുന്നവർ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്ത് ശ്രീലേഖയ്ക്ക് വോട്ടിടരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീലേഖയെ ഇങ്ങനെ ഒതുക്കുന്നതിന് കാരണം വി വി രാജേഷ് ടീമെന്നാണ് ഔദ്യോഗിക പക്ഷം കരുതുന്നത്. വി വി രാജേഷിനെ മേയറായി അവതരിപ്പിക്കാനായ മേയറായി അവതരിപ്പിക്കുമെന്നായിരുന്നു രാജേഷ് വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ സുഹൃത്തായ തൻ്റെ നോമിനിയായ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുകയായിരുന്നു. ഇതോടെ രാജേഷ് ടീം കട്ട കലിപ്പിലാണ്. രാജേഷും എസ് സുരേഷും രണ്ട് ഗ്രൂപ്പാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ബി ജെ പിയിൽ പല ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ പ്രബലമായ ഗ്രൂപ്പ് ഔദ്യോഗിക പക്ഷവും രാജേഷ് പക്ഷവുമാണ്. വി വി രാജേഷിനെ കൊടുങ്ങാനൂരിൽ കൊണ്ടുപോയി ഒതുക്കിയത് അദ്ദേഹത്തെ തോൽപ്പിക്കാനാണെന്ന് ഒരു തോൽപ്പിക്കാനാണെന്ന പ്രചരണം ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. എന്തായാലും വി വി രാജേഷ് അവിടെ പ്രചരണത്തിൽ ഒന്നാമതായി തന്നെ നിൽക്കുകയാണ്. ശ്രീലേഖയുടെ കാര്യം അങ്ങനെയല്ല. ശാസ്തമംഗലത്ത് ജയിക്കുക എന്നുള്ളത് തന്നെ ശ്രീലേഖയ്ക്ക് ദുഷ്കരമായ ദൗത്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എമ്മിലെ ബിന്ദു ശ്രീകുമാർ ജയിച്ച വാർഡാണ് ശാസ്തമംഗലം. രണ്ടായിരത്തി ഇരുപതിൽ മധുസൂദനൻ നായർ ബി ജെ പിക്ക് വേണ്ടി വാർഡ് പിടിച്ചെടുത്തു. അന്ന് സി പി എം സ്ഥാനാർത്ഥിയായ ബിന്ദു ശ്രീകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി സരള റാണിയും സി പി എം സ്ഥാനാർത്ഥി അമൃതയും ശ്രീലേഖയ്ക്ക് ശക്തമായ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം വലിയ കുരിശായി ഈ തെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീലേഖയെക്കാളും സ്വാധീനം സരള റാണിക്ക്, യു ഡി എഫ് സ്ഥാനാർത്ഥി സരള സരള റാണിക്ക് ശാസ്തമംഗലം വാർഡിൽ ഉണ്ട് എന്നതാണ് നേര്. പക്ഷേ ത്രികോണ മത്സരമാകുമ്പോൾ ശ്രീലേഖ ജയിച്ചു കയറും എന്നുള്ളതാണ് ബി ജെ പിയിലെ ഔദ്യോഗിക പക്ഷത്തിന്റെ വിശ്വാസം. പൊതുവെ ശ്രീലേഖ പരുങ്ങലിലാണ്. അതിനിടയിലാണ് വി വി രാജേഷ് ടീമിന്റെ പാരവയ്ക്കൽ വന്നിരിക്കുന്നത് എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട് ശാസ്തമംഗലത്തെ. വി വി രാജേഷിന്റെ പാരവെപ്പൽ പാരവെപ്പിൽ ശ്രീലേഖ കുടുങ്ങിക്കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഓട്ടത്തിലാണ് Sreelekha. Sreelekha I P S പദവി പദവിയിൽ വിചാ വിരാജിച്ചിരുന്നപ്പോൾ ശ്രീലേഖയുടെ വീടും ശ്രീലേഖയുമൊക്കെ സാധാരണക്കാർക്ക് അപ്രാപ്യമായിരുന്നു. റിട്ടയറായ ശേഷമാണ് ശ്രീലേഖ സസ്നേഹം ശ്രീലേഖ എന്ന യൂട്യൂബ് ചാനലിലൂടെ സാധാരണക്കാർക്ക് പ്രിയങ്കരിയായി മാറിയത്. അപ്പോഴും ശ്രീലേഖയും ശ്രീലേഖയുടെ വീടും ശ്രീലേഖയുടെ വീടുമൊക്കെ സാധാരണക്കാർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലയാണ്. ശാസ്തമംഗലത്ത് ശ്രീലേഖ നിൽക്കുമ്പോൾ ബി ജെ പി ഔദ്യോഗിക പക്ഷം വിചാരിച്ചത് ശാസ്തമംഗലത്തെ പ്രബുദ്ധരായ വോട്ടർമാർ, അതായത് ശാസ്തമംഗലത്തുള്ളതെല്ലാം സമൂഹത്തിൽ ഉന്നത നിലയിൽ വസിക്കുന്ന ജനങ്ങളാണ്, അങ്ങനെ പ്രബുദ്ധരായ വോട്ടർമാർ ശ്രീലേഖയെ വിജയിപ്പിക്കും എന്നായിരുന്നു. കഴിഞ്ഞ തവണ മധുസൂദന നായർ വിജയിച്ചതുപോലെ ശ്രീലേഖയ്ക്ക് ഈസിയായി വിജയിച്ചു കയറാം എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പിയുടെ തമ്മിൽ തല്ല് ശ്രീലേഖയെ എട്ടു നിലയിൽ പൊട്ടിക്കുന്ന മട്ടിലെത്തി നിൽക്കുകയാണ്. ശ്രീലേഖയെ ശ്രീലേഖ തന്നെ ശ്രീലേഖ ശ്രീലേഖ തന്നെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ടാണ് അവർ ഓടി നടക്കുന്നത്. ഒരു തോൽവി താങ്ങാൻ ശ്രീലേഖയ്ക്ക് കഴിയില്ല. പക്ഷേ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും പ്രചരണത്തിൽ ശ്രീലേഖയ്ക്ക് തുല്യം നിൽക്കുന്നു. ശ്രീലേഖയെ തോൽപ്പിക്കാനുള്ള സകല മാർഗങ്ങളും അവർ നോക്കുന്നു. അതിനിടയിലാണ് വി വി രാജേഷിന്റെ പാരവെപ്പ്. അതിനിടയിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു തീരുമാനവും തീരുമാനവും ശ്രീലേഖയ്ക്ക് തിരിച്ചടിയായത്. ശ്രീലേഖ തന്റെ പേരിനൊപ്പം I P S എന്ന് വെച്ച വെച്ചത് ഇലക്ഷൻ കമ്മീഷൻ കണ്ടുപിടിക്കുകയും I P S എടുത്തു മാറ്റാൻ എടുത്തു മാറ്റാൻ പറയുകയും ചെയ്തത് ശ്രീലേഖയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. I P S എന്നെഴുതിയ പോസ്റ്ററുകളെല്ലാം കരിയോയിലൊഴിച്ച് മായ്ക്കേണ്ട ഗതികേട് ബി ജെ പി പ്രവർത്തകർക്ക് ഉണ്ടായി. ഇതൊക്കെ ശാസ്തമംഗലത്തെ ജനങ്ങൾ കണ്ട് ഊറിച്ചിരിക്കുന്നുണ്ട്. ശ്രീലേഖ വീട്ടിലെത്തുമ്പോൾ, വോട്ട് ചോദിച്ച് വീട്ടിലെത്തുമ്പോൾ ജനങ്ങളെല്ലാം വോട്ട് തരാമെന്ന് തലയാട്ടുമ്പോൾ ശ്രീലേഖ വിചാരിക്കുന്നത് വോട്ടെല്ലാം തന്റെ പെട്ടിയിൽ വീണു എന്നാണ്. കാര്യങ്ങൾ അങ്ങനെയല്ല. ശ്രീലേഖയ്ക്കെതിരെ ശക്തമായ പ്രചരണം ബി ജെ പിക്കാർ തന്നെ നടത്തുന്നുണ്ട്. ശ്രീ ശ്രീലേഖയെ തോൽപ്പിക്കുന്നത് ബി ജെ പിക്കാർ തന്നെയായിരിക്കും എന്നുള്ളതാണ് ശ്രീലേഖയുടെ ദയനീയമായ അവസ്ഥ. ശ്രീലേഖ തോറ്റു കഴിഞ്ഞാൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ സ്വാഭാവികമായി ബി ജെ പി കോർപ്പറേഷൻ പിടിച്ചാൽ സ്വാഭാവികമായും മേയറാവുക വി വി രാജേഷാണ്. അതിൽ വേറൊരു തർക്കമില്ല. കാരണം സീനിയറായ നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് വി വി രാജേഷ് അടങ്ങിയിരിക്കുമെന്ന് ശ്രീലേഖ വിചാരിക്കണ്ട. എന്ത് എന്തൊക്കെ പയറ്റിയാലും ശ്രീലേഖയെ തറപറ്റിക്കുക എന്നുള്ളതാണ് വി വി രാജേഷിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് പല പ്രമുഖരെ തേടി പല ഫോൺ കോളുകൾ പലയിടത്തു നിന്നും ഫോൺ കോളുകൾ എത്തുന്നത്. ശ്രീലേഖയുടെ ബന്ധുക്കൾ തന്നെ ശ്രീലേഖയ്ക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കുന്ന ഫോൺ കോളുകളാണ് ഇപ്പോൾ ശാസ്തമംഗലത്ത് നിന്ന് ശാസ്തമംഗലത്തുകാർക്ക് ലഭിക്കുന്നത്, അതും ശാസ്തമംഗലത്തെ പ്രബലർക്ക്. മറ്റൊന്ന്, എൻ എസ് എസും ശ്രീലേഖയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല എന്നുള്ളതാണ്. ശാസ്തമംഗലത്തെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ എൻ എസ് എസിന് പ്രാധാന്യമുണ്ട്. എൻ എസ് എസിന് ശക്തമായ സ്വാധീനമുള്ള ഒരു വാർഡാണ് Sasthamangalam. N S S general secretary Sukumaran നായരും ശ്രീലേഖയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. മാത്രമല്ല, ശ്രീലേഖ പണ്ട് നടത്തിയ പരാമർശങ്ങൾ കുത്തിപ്പൊക്കുന്നുണ്ട് യു ഡി എഫും എൽ ഡി എഫും. പണ്ട് ശ്രീലേഖ ആറ്റുകാൽ കോവിലിലെ കുത്തിയോട്ടത്തിനെതിരെ ശക്തമായ പരാമർശവുമായി രംഗത്ത് വന്നിരുന്നു. കുത്തിയോട്ട വ്രതം എന്നത് ബാലപീഡനമായിരുന്നു, ബാലപീഡനമാണ് എന്നാണ് ശ്രീലേഖ ആരോപിച്ചത്. അത് വലിയ വിവാദമായി മാറുകയും സംഘപരിവാറും ശ്രീലേഖയും തമ്മിൽ തുറന്ന യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്തു. കാലം മാറി, കഥ മാറി, ശ്രീലേഖ ബി ജെ പിയിൽ ചേർന്നു. മാത്രമല്ല, ബി ജെ പിയിൽ നിന്ന് മത്സരിക്കാൻ ശ്രീലേഖ ശ്രീലേഖയ്ക്ക് നറുക്ക് വീഴുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ശ്രീലേഖയെ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനായിരുന്നു തീരുമാനം. പക്ഷേ വി വി രാജേഷിനെ ഒതുക്കുക എന്നുള്ള ഔദ്യോഗിക പക്ഷത്തിന്റെ ഒരു തീരുമാനം, ഔദ്യോഗിക പക്ഷത്തിന്റെ ഒരു കളി, ആ കളിയാണ് ശ്രീലേഖയെ ഗ്രൗണ്ടിൽ എത്തിച്ചത്, ശാസ്തമംഗലത്തെ ഗ്രൗണ്ടിൽ എത്തിച്ചത്. ശാസ്തമംഗലത്ത് ശ്രീലേഖ കടന്ന് വെള്ളം കുടിക്കുന്നത് കണ്ട് ഊറിച്ചിരിക്കുകയാണ് വി വി രാജേഷും ടീമും. ശാസ്തമംഗലം ബി ജെ പിയുടെ വാർഡല്ല എന്നതിന് ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ബിന്ദു ശ്രീകുമാറിന്റെ വിജയം, സി പി എം സ്ഥാനാർത്ഥിയായ. എന്നാൽ ബിന്ദു ശ്രീകുമാർ രണ്ടായിരത്തി ഇരുപതായപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അത് ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥി മധുസൂദനൻ നായരുടെ മികവ് കൊണ്ടാണ്, ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന മധുസൂദനൻ നായരുടെ മികവ് കൊണ്ടാണ്. എന്തായാലും ശ്രീലേഖയെ തോൽപ്പിക്കാൻ വി വി രാജേഷ് കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ഔദ്യോഗിക പക്ഷം വി വി രാജേഷിനെ തോൽപ്പിക്കാനുള്ള കരുക്കൾ നെയ്യുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കൊടുങ്ങാനൂരിൽ വി വി രാജേഷ് സേഫാണ് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. വി വി രാജേഷ് മേയറാകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ മറ്റൊരു മേയർ സ്ഥാനാർത്ഥിയെ ഔദ്യോഗിക നേതൃത്വം കെട്ടിയിറക്കിയത്, എസ് സുരേഷും രാജീവ് ചന്ദ്രശേഖറും ചേർന്ന് കെട്ടിയിറക്കിയത് വി വി രാജേഷ് പക്ഷത്തെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ആ പ്രകോപനമാണ് ശ്രീലേഖയുടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായി മാറുന്നു.